അസാധാരണമായ സംഭവ വികാസങ്ങളിലൂടെയാണ് നമ്മുടെ ഭൂമി കടന്നു പോകുന്നത്. ചൂട് മുൻവർഷത്തേക്കാൾ കൂടിയത് മാത്രമല്ല, ഭൂമിയിലേക്ക് ഛിന്നഗ്രഹം, ചൂട് കൂടി കടൽ പൊട്ടിത്തെറിക്കും ഉൾപ്പെടെ അസാധാരണമായ പല വാർത്തകൾ നമ്മളിലൂടെ കടന്നുപോയി. ഏറ്റവും ഒടുവിലായി ഇതാ വീണ്ടും ഒരു വാർത്ത, ഇന്ത്യയിൽ ആദ്യമായി dhruvadeepthi കണ്ടു എന്നതാണത്. എന്താണ് dhruvadeepthi എന്ന് നോക്കാം, അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്നും. വെള്ളിയാഴ്ച രാത്രി ladakh ഇന്റെ ആകാശം അസാധാരണമായി ചുവന്നു തുടുത്തു. അതുവരെ യൂറോപ്പിലും യു എസിലും ധ്രുവങ്ങളിലും മാത്രം കണ്ടിട്ടുള്ള dhruvadeepthi അഥവാ northern lights ഇന്ത്യയിൽ ആദ്യമായി ദൃശ്യമാവുകയായിരുന്നു. കാഴ്ചയ്ക്ക് മനോഹരം, പക്ഷെ ധ്രുവദീപ്തിക്ക് പിന്നിൽ ചെറുതല്ലാത്ത വെല്ലുവിളികളുമുണ്ട്. എന്താണ് ചക്രവാളത്തിൽ സംഭവിച്ചത്? ഇരുപത് വർഷത്തിനിടെ സൂര്യനിൽ നിന്നുണ്ടായ ഏറ്റവും ശക്തമായ കാന്തിക കാറ്റാണ് ഇന്ത്യയുടെ ചക്രവാളത്തെ ചുവപ്പിച്ചത്. സൗരകാന്തിക വാതം എന്നാൽ ചാർജ് കണങ്ങളുടെ മഹാപ്രവാഹം. സൂര്യകളങ്കം അഥവാ സൺസ്പോട്ട് എന്ന പേരിൽ സൂര്യനിൽ ഉണ്ടാകുന്ന കാന്തിക മണ്ഡല ചുഴലികളാണ് ഇതിന് കാരണം. പതിനൊന്ന് വർഷ ഇടവേളയിൽ ഇവ വർദ്ധിക്കുന്നത് കാണാം. ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ള സൂര്യകളങ്കത്തിന് ഭൂമിയുടെ പതിനഞ്ച് മടങ്ങ് വലിപ്പമുണ്ട്. സൂര്യഗ്രഹണം നിരീക്ഷിക്കുന്ന ഫിൽറ്റർ കണ്ണടയിലൂടെ നോക്കിയാൽ കാണാനാകും. അതിവേഗം സഞ്ചരിക്കുന്ന ചാർജ് കണങ്ങൾ ഭൂമിയുടെ കാന്തിക മണ്ഡലവുമായി ചേരുമ്പോഴാണ് dhruvadeepthi പ്രകടമാകുന്നത്. Austria, Germany, Slovakia, Switzerland, Denmark, Poland തുടങ്ങിയ രാജ്യങ്ങൾ മുമ്പ് ധ്രുവദീപ്തിയുടെ ദൃശ്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ladakh ഇലെ dhruvadeepthi പകർത്തിയത് ഹാൻലി ഡാർക്ക് സ്കൈ റിസർവിലെ വാനനിരീക്ഷകരാണ്. ഇതിനു മുമ്പ് ഇത്ര ശക്തമായ സൗരകാന്തിക വാതമുണ്ടായത് രണ്ടായിരത്തി മൂന്നിലാണ്. സൗരകാന്തിക വാതം പലപ്പോഴും നമ്മുടെ ആശയവിനിമയ സംവിധാനങ്ങളെ തകരാറിലാക്കാറുണ്ട്. ഉപഗ്രഹ റേഡിയോ സിഗ്നലുകൾ തടസ്സപ്പെടും. ഇന്റർനെറ്റ്, വിമാന സർവീസുകൾ, ജി പി എസ്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തുടങ്ങിയവയൊക്കെ ഇത് ബാധിക്കാം. ഇന്നലെ ഏഷ്യ, യൂറോപ്പ്, കിഴക്കൻ ആഫ്രിക്ക എന്നിവിടങ്ങളിൽ റേഡിയോ ബ്ലാക്ക് ഔട്ട് സംഭവിച്ചതായാണ് റിപ്പോർട്ട്. ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ സൗരവാതം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലെ കാരിംഗ്ടൺ ഇവന്റാണ്. അതിനിടെ മെയ് പത്തിന് ഉച്ച കഴിഞ്ഞ് ഒരു സൂര്യപ്രവാഹം ഭൂമിയിലെത്തിയിരുന്നു. അപ്പോൾ തന്നെ National Oceanic and Atmospheric Administration അപൂർവമായ ഭൂകാന്തിക കൊടുങ്കാറ്റ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെ പ്രത്യാഘാതം ഈ വാരാന്ത്യത്തിലും ഒരുപക്ഷെ അടുത്ത ആഴ്ചയിലും നീണ്ടു നിൽക്കും. സൂര്യന്റെ അന്തരീക്ഷത്തിൽ ഒരു വലിയ സ്ഫോടനം നടക്കുന്നതിനെയാണ് സൗരോർജ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭൂമിയിൽ അത് പതിനേഴ് മടങ്ങ് വലിപ്പമുള്ള കളങ്കം. ഇതിനു മുൻപ് രണ്ടായിരത്തി മൂന്ന് ഒക്ടോബറിലാണ് ഇത്രയും തീവ്രമായ കൊറോണൽ മാസ് ഇജക്ഷൻ എന്ന സൗരകാന്തിക കാറ്റ് ഉണ്ടായത്. അന്ന് പലയിടത്തും വൈദ്യുതി ബന്ധം ഉൾപ്പെടെ പല ഉപഗ്രഹ സിഗ്നലുകളും നിശ്ചലമായി. സിഗ്നലുകളെ തടസ്സപ്പെടുത്തും. കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന വലിപ്പമുണ്ടെങ്കിലും സൗര ഫിൽട്ടറുകൾ ഇല്ലാതെ സൂര്യനെ നോക്കുന്നത് അപകടമാണ്. സൂര്യനിലെ കാന്തമണ്ഡല ചുഴലികളാണ് സൂര്യകളങ്കമായി അറിയപ്പെടുന്നത്.
ഓരോ പതിനൊന്ന് വർഷത്തിലും ഇവ വർദ്ധിക്കുന്നതായി കാണാറുമുണ്ട്. അതിശക്തമായ സൗരജാലകങ്ങൾ ചാർജ് കണങ്ങളുടെ ഒരു മഹാപ്രവാഹമായിരിക്കും. ഇത്തരം സമയങ്ങളിൽ ഭൂമിയുടെ ധ്രുവ മേഖലയിൽ വർണ്ണാഭമായ ധ്രുവദീപ്തികൾ പ്രത്യക്ഷപ്പെടും. ശക്തമായ കണങ്ങൾ ഉപഗ്രഹ വ്യോമയാന സിഗ്നലുകൾ വഴിയുള്ള വാർത്താവിനിമയത്തെ താറുമാറാക്കാനുമിടയുണ്ട്. വൈദ്യുത വിതരണ ശൃംഖലകൾ തടസ്സപ്പെടാനും ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ ശാസ്ത്രലോകം സൂര്യകളങ്കങ്ങളെ ഗൗരവതരമായി കാണുന്നു. ഭൂമിയിലെ ചൂട്, മറ്റ് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്നിവയിൽ സൂര്യകളങ്കങ്ങൾക്ക് പങ്കുണ്ടോ എന്ന കാര്യം ശാസ്ത്രലോകം പഠിച്ചു വരികയുമാണ്.